നമസ്കാരം. മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട ചിത്രപ്രിയയുടെ കേസിൽ അന്വേഷണം കൂടുതൽ സജീവമാകുന്നു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തി. ചിത്രപ്രിയ പഠിച്ച കോളേജിലെ സഹപാഠികളിൽ നിന്നും പെൺകുട്ടിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥിയിൽ നിന്നും വിവരങ്ങളൊക്കെ ശേഖരിക്കുവാനാണ് പോലീസിന്റെ നീക്കം. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ചിത്രപ്രിയയുടെയും അറസ്റ്റിലായ പ്രതി അലന്റെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊല്ലപ്പെടുന്നതിന് മുൻപ് ചിത്രപ്രിയയുടെ ഫോണിലേക്ക് വിളിച്ചവരുടെയും വാട്സാപ്പ് ചാറ്റുകളുടെയും വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിൽ ഏറെ സഹായകമാകും. അന്വേഷണത്തിന്റെ ഭാഗമായി അലനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കൊലപാതകം നടന്ന പ്രദേശത്തിൽ അടുത്ത ദിവസം തെളിവെടുപ്പിന് കൊണ്ടുവരും. കൊലപാതകത്തിൽ അലന് മാത്രമാണ് പങ്ക് എന്ന നിഗമനത്തിലാണ് നിലവിൽ പോലീസ്. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കം വിശദമായി പരിശോധിക്കുന്നുണ്ട്. ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു. പോലീസ് പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിൽ കാണുന്ന പെൺകുട്ടി ചിത്രപ്രിയ അല്ലെന്നാണ് കുടുംബം ആരോപിച്ചിരുന്നത്. ബന്ധുവായ ശരത് ലാൽ സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഇത്തരത്തിൽ പോലീസ് വാദങ്ങളെയൊക്കെ തള്ളുന്നത്. പോലീസ് പറഞ്ഞ പല കാര്യങ്ങളും ശരിയല്ലെന്നും ശരത് പറയുന്നുണ്ട്. പള്ളിയുടെ മുന്നിൽ നിന്ന് ലഭിച്ചിരുന്ന CCTV ദൃശ്യത്തിൽ ചിത്രപ്രിയ അല്ല. ചിത്രപ്രിയ അലനുമായി ബൈക്കിൽ പോകുന്നതിന്റെ ഒരു ദൃശ്യം പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. പള്ളിയുടെ മുന്നിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യത്തിൽ കാണുന്നവർ എന്തിനാണ് അവിടെ എത്തിയതെന്ന് അന്വേഷിക്കണം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റായ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പോലീസ് പറഞ്ഞ പല കാര്യങ്ങളും കളവുണ്ടെന്നും ശരത് ലാൽ പറഞ്ഞിരുന്നു. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായ ചിത്രപ്രിയയെ അവധിക്കാൻ നാട്ടിലെത്തിയതിന് പിന്നാലെയാണ് കാണാതായത്. അടുത്തുള്ള കടയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടി പിന്നീട് തിരികെ എത്തിയില്ല. ഇതോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത കാലടി പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് മലയാറ്റൂരിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തുന്നതിനിടെ ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. ക്രിമിനൽ മൈൻഡുള്ള അലൻ പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പെൺകുട്ടി ബാംഗ്ലൂർ പഠിക്കാൻ പോയത് അലനെ ചൊടിപ്പിച്ചു. പെൺകുട്ടിക്ക് ബാംഗ്ലൂരിൽ പുതിയൊരു ആൺ സുഹൃത്തുണ്ടായതും അലന് പെൺകുട്ടിയുടെ ശത്രുത ഉണ്ടാക്കി. ഇതാണ് കൊലപാതകത്തിന് കാരണമായതത്രേ. സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ കാണുമ്പോഴും അലനേക്കാൾ വലിയ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ പുറത്തോട്ട് എന്ന നഗ്ന സത്യവും നമുക്കൊക്കെ മനസ്സിലാകുന്നതാണ്. സെക്ഷൽ അട്രാക്ഷൻ പ്രണയമല്ല. ഭീഷണിപ്പെടുത്തുന്നവൻ യഥാർത്ഥ കാമുകനുമല്ല. ഒരു ബൈക്കോ കൂളിംഗ് ഗ്ലാസോ ഉള്ളവൻ പക്വത എത്തിയവൻ ആകണമെന്നുമില്ല. ആരുടെയും ഭീഷണിക്ക് വഴങ്ങി ഒരു ബന്ധത്തിനും നിൽക്കരുത്. തുറന്നു പറഞ്ഞാൽ വീട്ടുകാർ വഴക്കിടുമെന്ന് കരുതി പറയാതെയും നിൽക്കരുത്. അപ്പോഴൊക്കെ വഴക്കിടൽ കഴിഞ്ഞാലും ജീവിതകാലം മുഴുവൻ ഒരുത്തന്റെ കൂടെ അനുഭവിക്കുന്നതിനേക്കാളും നല്ലതാണ്. നമ്മുടെ വീട്ടുകാരോളം നമ്മളെ മനസ്സിലാക്കുന്നവർ വേറെ ഉണ്ടാവില്ല. നമുക്ക് നല്ലത് വരുവാൻ വീട്ടുകാരോളം ആഗ്രഹിക്കുന്ന വ്യക്തികൾ വേറെയില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി വീട്ടുകാരോട് പറയാൻ പേടി ഉണ്ടെങ്കിൽ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിച്ചെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുക. തീർച്ചയായും അവർ നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ അവർക്ക് കഴിയും. സ്കൂൾ കാലത്തെ ചിത്രപ്രിയയെ അറിയാം അലന്. അടുക്കുവാൻ ശ്രമിച്ചപ്പോഴൊക്കെ പെൺകുട്ടി അകറ്റി നിർത്തി. മികച്ച വോളിബോൾ പ്ലെയറായ ചിത്രപ്രിയ പിന്നീട് കോലഞ്ചേരിയിലെ സ്കൂളിലേക്ക് മാറി. അപ്പോഴും അലൻ പിന്തുടർന്നു. ഒടുവിൽ ബംഗളൂരുവിൽ പഠനത്തിന് ചേർന്നപ്പോഴും അലൻ ഫോൺ വിളി തുടർന്നു. ബ്ലേഡ് കൊണ്ട് കയ്യിൽ ചിത്രപ്രിയയുടെ പേര് വരഞ്ഞിട്ടു. ശല്യം സഹിക്കവയ്യാതെ ചിത്രപ്രിയ താക്കീത് ചെയ്തതോടെ അലൻ പ്രകോപിതനായി. നാട്ടിലെത്തിയ പെൺകുട്ടിയെ എല്ലാം പറഞ്ഞു തീർക്കാനെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ശനിയാഴ്ച ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത്. വീട്ടുകാർ എതിർക്കുമെന്നതിനാൽ ആരോടും പറയാതെയാണ് ചിത്രപ്രിയ അലനൊപ്പം പോയത്. കല്ലുകൊണ്ട് തലയ്ക്ക് പിന്നിൽ ചെവിക്കരികിലായി ഇടിക്കുകയായിരുന്നു. ശക്തമായ ഇടിയിൽ പെൺകുട്ടി ബോധമറ്റ് വീണതോടെ അലൻ ഓടി രക്ഷപ്പെട്ടു. ആ സമയം നാട് മുഴുവൻ ചിത്രപ്രിയയ്ക്കായുള്ള തെരച്ചിലിലായിരുന്നു. അലനെയും പോലീസ് ചോദ്യം ചെയ്തെങ്കിലും തനിക്ക് അറിയില്ലെന്ന് പറഞ്ഞതോടെ വിട്ടയക്കുകയായിരുന്നു. പിന്നീട് ഈ ചൊവ്വാഴ്ച മൃതദേഹം കണ്ടെത്തുമ്പോൾ ഇത്തരത്തിൽ വീണ്ടും അലനിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. തുടർന്നാണ് താനാണ് കൊലപ്പെടുത്തിയതെന്നും കുറ്റസമ്മതം നടത്തുകയും ചെയ്തത്.